കുഞ്ഞെ, അവരുടെ ഫോൺ നമ്പർ കയ്യിലുണ്ടാ?
ആരെ?
കുറുവക്കാരുടെ.
എന്തിന്?
അല്ല, എപ്പോഴാണ് വരുന്നതെന്ന് വിളിച്ച് ചോദിച്ചിരുന്നാലേ ആ സമയം അനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു.
മണ്ടത്തനം പറയില്ല മുത്തണ്ണ.
അവര് നാലഞ്ച് പേരുണ്ട് പിന്നെ അല്ലേ?
തന്നെ
പ്രശ്നപ്പെട്ട നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു രണ്ടായിരം രൂപ കൊണ്ടുപോയി അവിടെ സിറ്റ് ഔട്ടിൽ വെക്കാം. വേണേ എന്റെ രണ്ട് വളയും കൂടെ തരാം.
എന്തിന്?
അതവിടെ വെച്ച് കഴിഞ്ഞാ അത് കൊടുത്തിട്ട് അവരങ്ങ് പൊക്കോളൂ.
ആ, അത് കൊള്ളാം. അപ്പൊ പിന്നെ അവിടെ തന്നെ വന്നെല്ലാം കൊണ്ടുപോയിട്ട് അടിയും വേണ്ട വഴക്കുമില്ല.
വഴക്കുമില്ല.
ആ നല്ല ഐഡിയ ലക്ഷ്മി കുഞ്ഞ് പറഞ്ഞത്.
നല്ല ബുദ്ധി.
നമുക്കേ ഒരു രണ്ടായിരം രൂപ കൊണ്ടുവച്ച് അങ്ങ് സിറ്റ് ഔട്ടിൽ വെച്ചിട്ട് അങ്ങ് പോവാം. അമ്മ അങ്ങ് എടുത്തോണ്ട് പോകൂല, ശല്യമില്ല.
ആ ആ
നിങ്ങളൊക്കെ ഇതെന്തോന്ന് പറയണത്? പത്രമൊന്നും വായിക്കണില്ലേ നിങ്ങള്?
ഇല്ല.
രണ്ടായിരം രൂപയ്ക്ക് വേണ്ടിയല്ല അവൻ വണ്ടിയും പിടിച്ച് തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരണത്.
എന്നാ അയ്യായിരം രൂപ കൊണ്ടുപോയിക്കാം.
അതല്ല,
രണ്ട് വളയും കൂടെ തരാം.
ആ
ശ്ശേ, ഇനി അവന്മാര് വന്ന വീടോടെ കൊണ്ടുപോകും.
ഇവർക്ക് വല്ല പണിക്കും പോക്കൂടെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട്. ഈശ്വര, ഉറക്കോ പോയി.
ഇതിപ്പോ എപ്പ വരുന്ന വല്ലതും അറിയോ?
ഞങ്ങൾക്ക് എങ്ങനെ അറിയാം? വിളിച്ചു പോയിര്.
ഹലോ പ്രശോഭേ, അവരെത്തിയിട്ടുണ്ട്. ആ മുൻവശത്തുണ്ടടാ ഗേറ്റിൻ്റെ അവിടെ. മൂന്ന് പേരുണ്ട് അവിടെ, മനസ്സിലായോ? ഞാൻ പറഞ്ഞത് നീ ശ്രദ്ധിച്ച് കേക്ക്. നിങ്ങളെല്ലാവരും തയ്യാറായിട്ട് എല്ലാവരും കൂടെ ഒരു വഴിക്ക് പോകരുത്. ആ അതാ പറഞ്ഞത്, ഒന്നോ രണ്ടോ പേര് മുൻവശത്ത് പോകുമ്പം ഒന്നോ രണ്ടോ പേരല്ലേ ഒരാളെങ്കിലും പുറകുവശത്ത് അടുക്കള ഭാഗത്തേക്ക് പോവുക.
ഓക്കെ ശരിയമ്മ.
എന്നിട്ട് ഇതേ കൈ കിട്ടിയാലുണ്ടല്ലോ അടിച്ച് താഴെ ഇട്ടുള്ള ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം.
ആ ഓക്കെ അമ്മ, ഡൺ.
അവരിത് വരൂലേ?
ഏ, അവര് വന്ന
ഏ അയ്യോ
വന്നാ മുത്തോണ്ണ വിളിക്ക്.
അടിക്കട്ടാണ് ചത്തോട്ട. അവര് വന്നിട്ടുണ്ട്. ഞാൻ ലക്ഷ്മി അടുക്കളയിലോട്ട് പോവേണ്. നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യണം കേട്ടാ.
പ്രശ്നപ്പെട്ട, എനിക്ക് പേടിയുണ്ട് കേട്ടോ.
അയ്യോ എടി, അമ്മ പറഞ്ഞത് ഓർമ്മയുണ്ടല്ല, നമ്മുടെ പേടിയാണ് അവരുടെ ധൈര്യം.
അതെ,
അല്ല, ആരായിരുന്നാലും പേടിയാവൂലേ?
മുത്തോട ധൈര്യം.
മിണ്ടായി മുത്തോണ്ണ, മുത്തോണ്ണ ഞാൻ ഉണ്ട്.
ആ വാ വാ വാ, ഇവിടെ വെയിറ്റ് ചെയ്.
വാ. എന്റെ പൊന്നു മുത്തോണ്ണ ഉറങ്ങല്ലേന്ന്, വാ ഇങ്ങോട്ട് എണീറ്റ്.
വന്നാ പറയണേ.
ഓ.
നിനക്ക് മോട്ടിക്കണം അല്ലേ?
മോട്ടിക്കണോ?
നിക്കടാ അവിടെ, നിക്കടാ.
വന്നാ പറഞ്ഞാ.
പറഞ്ഞു പറഞ്ഞു മുത്തോണ പറഞ്ഞേ.
അയ്യോ, എനിക്ക് പേടിയാവുന്നു.
മുത്തോണ ഞാൻ പറഞ്ഞേ ധൈര്യം. അമ്മ പറഞ്ഞു.
അടിക്കോ?
ആ അത് ഞാൻ അടിച്ചോളാം.
ആ, ഓക്കെ, നേരെ പിടിച്ചോ.
കൈ കൊണ്ട് കൊടുത്തോണേ.
കൊടുത്തോളാം കൊടുത്തോളാം.
ദാ വന്ന് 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 നോക്കുന്നു നോക്കുന്നു നോക്കുന്നു. കൊടുത്തോ കൊടുത്തോ.
ഓ
എടാ, എടാ, എടാ,
നിന്നെ അമ്മ
ആറ്, ആറ്,
എന്നാ
അയ്യോ അമ്മ, சுட்டுடாம்மா, சுட்டுடாதே.
சுட்டுடாதையா?
ஆமா ஆமாம்மா,
என்ன பயமா இருக்கா? எத்தனை பேரை நீ சுட்டு கொன்னுட்ட. அப்போ இல்லாத பயம் இப்போ எங்க இருந்து வந்தது?
தெரியாதம்மா.
ஆ? அது சரி, இந்த பாரு, இங்க வந்து எனக்கு என் உயிர் தான் முக்கியம், புரிஞ்சுதா? அதனால நான் உன்னை சுட போறேன்.
ஐயோ அம்மா, சுட்டுடாம்மா, சுட்டுடாதே தாயே.
ആഹാ,
அம்மா தாயே.
അവനെ എനിക്ക് ചവിട്ടാൻ കിട്ടിയില്ല.
അടി.
എനിക്ക് ചവിട്ടാൻ അവനെ എനിക്ക് ചവിട്ടാൻ കിട്ടിയില്ല. ഓടോടാ നീ, മാറങ്ങോട്ട് മാറങ്ങോട്ട്.
ആ ആ, എന്തായി ഇപ്പൊ?
എല്ലാത്തിനും നല്ല കണക്കിന് കിട്ടിയമ്മ.
ആ, അതാണ് ഞാൻ പറഞ്ഞത്.
എനിക്കും കിട്ടി ഇടയ്ക്ക്.
കണ്ടാ, ഇനി ഈ പ്രദേശത്ത് വരാൻ അവന്മാർക്ക് ധൈര്യം ഉണ്ടാവത്തില്ല.
ആ കുറുവേ,
അമ്മാ പേടിക്കണ്ട, ഈ ഏരിയയിൽ ഇനി കാലുകുത്തൂല.
ആ,
അതെ.
അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ മനസ്സിലായോടാ, നമ്മളൊക്കെ കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്നാലേ എന്തും നേടാം. അത് പഠിച്ചോന്ന്.
ആ കൊച്ചമ്മ, ഇതൊരു വാർത്തയാക്കണം.
എന്തോ
വെറും വാർത്തയില്ല, പത്രത്തിൽ തന്നെ കൊടുക്കണം.
പത്രത്തില്
മഹാകവിയും സംഘവും ചേർന്ന് കുറുവ സംഘത്തിനെ പഞ്ഞിക്കിട്ടു.
ഏ, കുറുവാ സംഘത്തിൽ മഹാകവി ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ആണോ?
ഏത്
അയ്യേ, മറ്റേ ഇതായി.
ഏ?
ഓ, ആ, ഇവനെ ആരെങ്കിലും ഒന്ന് പഞ്ഞിക്കിട്ട് തരുമോ എനിക്ക്?
സത്യം ഞാൻ പറയാൻ വരായിരുന്നു അമ്മ.
വേണ്ട
ആ,
വേണം
വേണം
വേണ്ട.
വേണം.
വേണം.
പിടിച്ചോ.
മഹാകവി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.